നമസ്കാരം, review cocktail Malayalam recipe flash cash dot com പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വീണ്ടും നമ്മുടെ ഉരുളക്കിഴങ്ങും മുട്ടയൊക്കെ വെച്ചുള്ള ഒരു സ്നാക്ക് ഐറ്റമായിട്ടാണ് വെച്ചിരി വന്നിരിക്കുന്നത്. അപ്പം തുടക്കത്തിൽ നമ്മൾ കുറച്ച് ഐറ്റങ്ങളൊക്കെ നമ്മൾ തീ തന്നെ ഒന്ന് ഫ്രൈ ചെയ്തൊക്കെ എടുക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ എയർ ഫ്രയറിൻ്റെ അകത്താണ് ഫൈനൽ പ്രിപ്പറേഷൻ നടക്കുന്നത്. രണ്ടും കൂടെ കൂടിയുള്ള ഒരു പരിപാടിയാണ്. ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റൊക്കെ ഡിസ്ക്രിപ്ഷനിലുണ്ടോ, ഒന്ന് നോക്കുക. അപ്പോൾ നമുക്ക് ഈ ഐറ്റം ഒന്ന് റെഡിയാക്കാം. പക്ഷേ അതിന് മുമ്പ് മറക്കരുത്, റിവ്യൂ കോക്ടെയിൽ മലയാളം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Recipe flash cash dot com നമ്മുടെ വെബ്സൈറ്റൊക്കെ ഒന്ന് സന്ദർശിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ തുടങ്ങാം. ആദ്യം തന്നെ ഒരു സ്വല്പം എണ്ണ നമുക്കൊന്ന് ചൂടാക്കാം. ആ എണ്ണ ഇങ്ങനെ ചൂടായി വരുമ്പോൾ നമ്മൾ ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞ് അതിലേക്ക് ഇടുവാണ്. നമുക്കിതൊന്ന് വഴട്ടി എടുക്കണം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതി. അത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് പൊടികളിടുവാണ്. നമ്മളൊരു സ്വല്പം മുളക് പൊടി ചേർത്തു, വളരെ കുറച്ചേ ചേർത്തുള്ളൂ, അര ടീസ്പൂൺ മാത്രം. ഒരു സ്വല്പം ജീരകത്തിൻ്റെ പൊടി ചേർത്തു, മല്ലിപ്പൊടി ചേർത്തു, സ്വല്പം മഞ്ഞൾപ്പൊടി ചേർത്തു, കുറച്ച് കുരുമുളക് പൊടി ചേർത്തു. നമ്മൾ ഉപ്പ് ചേർക്കും. ഉരുളക്കിഴങ്ങ് നമ്മൾ ബോയിൽ ചെയ്തപ്പം കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതാണ് ഒരു സ്വല്പം ഉപ്പും കൂടെ ചേർത്തുള്ളൂ. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കാം. ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചാൽ മതി, കരിക്കൊന്നും വേണ്ട. ഇതിലേക്ക് നമ്മൾ പുഴുങ്ങി മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ചേർക്കുവാണ്. ഒരു രണ്ട് ഉരുളക്കിഴങ്ങ് മതി. ഞാൻ ശകലം കൂടുതൽ എടുത്തിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. രണ്ട് ഉരുളക്കിഴങ്ങിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമ്മളൊരു രണ്ട് മൂന്ന് മുട്ടയാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ എത്ര മുട്ട എടുക്കുന്നുണ്ട് അതനുസരിച്ച് ആണ് ഉരുളക്കിഴങ്ങ് എടുക്കേണ്ടത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. വേണ്ടി നമ്മൾ ഇതിലേക്ക് ഒരു സ്വല്പം അരിപ്പൊടി ചേർക്കുവാണ്. അധികമൊന്നുമില്ല, ഒരു സ്പൂണ് മാത്രം അരിപ്പൊടി ചേർത്തു. അതും കൂടെ കൂട്ടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അവൻ അവിടെ ഇരുന്നൊന്ന് തണുക്കട്ടെ. ഒന്ന് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് എയർ ഫ്രയറിലേക്ക് മാറാം. അപ്പോൾ അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് വേണ്ട ഐറ്റങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മുട്ട പുഴുങ്ങി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കിയ മിക്സ് ഇവിടെ റെഡിയാണ്. അപ്പോൾ നമ്മൾ ഇതിനെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമ്മുടെ മിക്സിൻ്റെ അകത്ത് ഒരു പോർഷൻ എടുത്ത് ഒന്ന് പരത്തുന്നു. ഒരു മുട്ട എടുത്ത് നടുക്ക് വെക്കുന്നു. നമ്മൾ അവനെ ഒന്ന് ഷേപ്പ് ചെയ്യുവാണ്.
നമ്മളത് ഷേപ്പ് ചെയ്ത് എടുത്തു. അപ്പോൾ നമ്മളൊരു നാലെണ്ണം റെഡിയാക്കി. ആദ്യം അതൊന്ന് ഉണ്ടാക്കാം, അത് കഴിഞ്ഞിട്ട് ബാക്കി ചെയ്യാം. അടുത്ത സ്റ്റെപ്പിന് വേണ്ടി നമുക്ക് കുറച്ച് റൊട്ടിപ്പൊടിയും കോൺഫ്ലോറും ഒക്കെ വേണം. നമ്മളതെല്ലാം റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് കോൺഫ്ലോർ നമ്മൾ രണ്ട് സ്പൂണോളം എടുത്തു. അതിലേക്ക് സ്വല്പം വെള്ളം ഒഴിച്ച് അതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കോൺഫ്ലോറിൻ്റെ മിക്സ് റെഡിയാക്കി. അതിലേക്ക് ഇങ്ങനത്തെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഓരോ ഐറ്റങ്ങളെടുത്ത് ഒന്ന് റോൾ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ റൊട്ടിപ്പൊടിയുണ്ട്. നമ്മൾ ആ റൊട്ടിപ്പൊടിയിലും ശരിക്കും ഒന്ന് കോട്ട് ചെയ്തെടുക്കുന്നു. കോൺഫ്ലോറിൻ്റെ അകത്ത് റോൾ ചെയ്ത് റൊട്ടിപ്പൊടി കൊണ്ട് നന്നായിട്ട് കോട്ട് ചെയ്ത് എടുത്ത് തിരിച്ചു വെക്കുന്നു. സംഗതി ഫ്രൈ ചെയ്യാൻ റെഡിയായിരിക്കുന്നു. ഇനി നമുക്ക് എയർ ഫ്രയറിലേക്ക് മാറാം. എയർ ഫ്രയർ റെഡിയാണ്. അപ്പോൾ അതുപോലെ എയർ ഫ്രയറിൻ്റെ ട്രേ നമ്മളൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കുവാണ്. അതിലേക്ക് നമ്മുടെ ഐറ്റംസ് എടുത്തു വെക്കുന്നു. വേണമെങ്കിൽ ശകലം ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ബ്രഷ് ചെയ്തോ സ്പ്രേ ചെയ്തോ ഒക്കെ കൊടുക്കാം. ഓയിലൊക്കെ നന്നായിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മളിവനെ ഒരു നൂറ്റൻപത് ഡിഗ്രിയിൽ ഒരു പതിനെട്ട് ഇരുപത് ഡിഗ്രിയിൽ അങ്ങ് വെക്കുവാണ്. അല്ല, പതിനെട്ട് ഇരുപത് മിനിറ്റോളം നമ്മൾ വെക്കുവാണ്. ഞാൻ പത്തൊമ്പത് മിനിറ്റ് വെച്ചു. ഇടയ്ക്ക് നമ്മളൊന്ന് തുറന്ന് ഒന്ന് ബ്രഷ് ചെയ്തൊക്കെ ഒന്ന് കൊടുക്കും, ഒന്ന് ഉരുട്ടിയൊക്കെ ഇട്ട് കൊടുക്കും. അതിനോടെ ഇരിക്കട്ടെ. നമുക്ക് ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കാം. കുഴപ്പമൊന്നുമില്ല, എണ്ണയൊന്നും ഇനി ബ്രഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെങ്കിൽ ബ്രഷ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. എല്ലാ സൈഡും ഒക്കെ തന്നെ റെഡി ആയിക്കോളും. അവിടെ ഇരിക്കട്ടെ, ബാക്കിയും കൂടി ഒന്ന് റെഡിയാകട്ടെ. ഫുൾ ടൈം അങ്ങ് വെക്കാം. അപ്പോൾ ഏകദേശം എൻ്റെ സമയം കഴിഞ്ഞു. ഞാനങ്ങ് ഓഫ് ചെയ്യുവാണ്. ഓഫ് ചെയ്തിട്ട് നമുക്ക് നോക്കാം. എല്ലാം സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് പ്ലേറ്റിലേക്ക് ഇവനെ മാറ്റാം. Variety egg potato balls ready ആയിരിക്കുന്നു. ഒന്ന് ചെയ്ത് നോക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. പിന്നെ reviewcocktailmalayalam ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Recipe flash cash dot com ഒന്ന് സന്ദർശിക്കുക. മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നല്ലത് വരട്ടെ.